Best main event and co main event of all time എന്ന് വേണമെങ്കിൽ ഞാൻ പറയും.
കിഡിലൊരു Press Conference ആണ് കേട്ടാ. മെറാബ് പൊളിഞ്ഞ് എന്റെ അമ്മോ.
പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരുത്തനെ നമ്മുടെ ഗേൾ ഫ്രണ്ടിനെ വേറെ പ്ലസ് വൺ ഒരുത്തൻ നോക്കിയാൽ നമുക്ക് കലിപ്പുണ്ട ആ മൂഡ്.
ഡിസ്റെസ്പെക്ട് ചെയ്ത് നീ എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്ത് ഡിസ്റെസ്പെക്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കണായിരുന്നല്ല.
ഇസ്ലാമിന് ചിലപ്പോ ഒരു ഒരു മില്യൺ കൊടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇസ്ലാം ഒരു മില്യൺ കൊടുക്കും ആ ഫോട്ടോ ഇന്റർനെറ്റിൽ നിന്ന് ഫോറവർ ഡിലീറ്റ് ആവാൻ.
മെറാബിന് ശരിക്കും എന്താ പ്രശ്നം?
പുള്ളിക്ക് ഇത് കണ്ടിട്ട് ഭ്രാന്തായിട്ട് നിൽക്കണേണ്. നേരെ ഡാനയുടെ ഓഫീസിലോട്ട് ഇടിച്ചു കയറുന്ന പറയണ, തുറന്നു കയറിയിട്ട് I want ഉമാറെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം
അലക്സിന് ഭ്രാന്ത് കയറിയിട്ട് രണ്ട് ഗ്ലൗസ് ഇട്ട് കൊടുത്തേക്കണേ, വാ കേറി ഇടിക്കടാ.
ഖബീബിന് ഏറ്റവും കൂടുതൽ ടെൻഷൻ കോമെയിൻ ആയിരിക്കും മെയിൻ ഇവന്റ് ആയിരിക്കും.
മറ്റേവന്മാര് മോഹൻലാലും മമ്മൂട്ടി, ഇത് അരുൺ ജോസ് പെരേര ആറാട്ടണ്ണനും. അപ്പൊ നിങ്ങളെല്ലാരും U F C three ഇലവന്റെ press conference കണ്ടെന്ന് വിചാരിക്കുന്നു. വെറുതെ one of the best main event and co main event of all time എന്ന് വേണമെങ്കിൽ ഞാൻ പറയും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടതെന്നറിയോ, സാധാരണ ചാമ്പ്യനും ചാമ്പ്യനും അടുത്തടുത്താണല്ലോ ഇരിക്കണം. ഇതിപ്പോ ചാമ്പ്യന്റെ അടുത്ത് ഇസ്ലാമിന്റെ അടുത്ത് ഉമർ ഇരിക്കണ്.
ഉം
ആ ഒരു ഇരിക്കണ ആ സെറ്റപ്പ് കണ്ടപ്പോ തന്നെ ദൈവമേ, രണ്ടുപേരും ഇംഗ്ലീഷും സെറ്റായിട്ട് ഇപ്പൊ പറയുന്നല്ല. അതാവുമ്പോ കിഡിലൊരു Press Conference ആണ് കേട്ടാ.
ഉം
മെറാബ് പൊളിഞ്ഞ് എന്റെ അമ്മോ.
ഇത് പൊന്നോ എന്താണ്ടും മെരാബിന്റെ ലൈന ഉമാർ ട്യൂൺ ചെയ്യാൻ നോക്കുമ്പോ പൊളിയൂലേ മെരാബിന് ആ സീൻ പോലെ ആ ഒരു ടൈപ്പ് കലിപ്പ്. നമ്മ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരുത്തനെ നമ്മുടെ ഗേൾ ഫ്രണ്ടിനെ വേറെ പ്ലസ് വൺ ഒരുത്തൻ നോക്കിയാൽ നമുക്ക് കലിപ്പുണ്ട ആ മൂഡ്. ഇന്നും ഫുള്ള് കലിപ്പ്, കട്ട കലിപ്പ്. എനിക്ക് മനസ്സിലായില്ലേ, അലി കുറച്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലും പെങ്ങളെ നോക്കിയ പോലെയൊക്കെ അത് എന്ത് രീതിയിലാണ് കലിപ്പ്, ഫുള്ള് കലിപ്പായ. ആ കലിപ്പോണ്ട് നിനക്ക് എന്തോ പ്രത്യേകത തോന്നിയില്ലേ?
ഈ കലിപ്പ് മറ്റേ സീ എനിക്കെന്ന് പറഞ്ഞാൽ പുള്ളിയെ തിളച്ചുകൊണ്ടിരിക്കണ, ഡിസ്റെസ്പെക്ട് ചെയ്ത് നീ എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്ത് ഡിസ്റെസ്പെക്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കണായിരുന്നല്ല.
എടാ ഉമാറിന് ഉമാറിന് പറയാൻ സമയം കൊടുക്കണില്ല.
ആ ജക്കൂസി ജോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ
ജക്കൂസി ജോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഒരു ടെൻ സെവൻ അടിച്ച്. അത് മറ്റേ മെരാബിന്റെ പേരും മാറ്റിയല്ല, മെരാബ് നോ മെർസി ദിവശാലി. കാരണം ഒരു മെഴ്സി ഇല്ലാണ്ട് ആ കൊല്ലി കൊന്നു കളഞ്ഞ ലൈൻ. അപ്പൊ തന്നെ ഉമാർ പറഞ്ഞേ എന്ന് പറഞ്ഞ പുള്ളിക്കുള്ളിലെ ബെൽറ്റായി.
ആ കേസ്ഡ് ഫോട്ടോ ആണല്ലേ അത്.
അയ്യോ, ആ ഇസ്ലാമിന് ചിലപ്പോ ഒരു ഒരു മില്യൺ കൊടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇസ്ലാം ഒരു മില്യൺ കൊടുക്കും ആ ഫോട്ടോ ഇന്റർനെറ്റിൽ നിന്ന് ഫോറവർ ഡിലീറ്റ് ആവാൻ.
അയ്യോ, അപ്പൊ തന്നെ ഉമാറ് മറ്റേ ഏ, അതല്ല, എനിക്ക് ഉമാറ് മറ്റേ പേടിച്ച് പറഞ്ഞു, ഏയ് ഞാൻ ഉണ്ടായില്ല ഞാൻ ഉണ്ടായില്ല ഞാൻ അവിടെ ഉണ്ടായില്ല എന്ന് പറഞ്ഞു കൂടെ ഒഴിഞ്ഞങ്ങട് കളഞ്ഞല്ല.
പക്ഷെ ഗായ്സ് പറ പറ ആ അപ്പൊ തന്നെ ആ ഉള്ളില് ഉള്ളിലാ ആ ആ ഫോട്ടോ എനിക്ക് തോന്നുന്നു അവരെ അങ്ങാടും ഇങ്ങോട്ടും എല്ലാ ദിവസവും കളിയാക്കാൻ ഉപയോഗിക്കുന്ന ഫോട്ടോ ആണെന്ന് തോന്നുന്നു.
അത്
ട്രിഗറായപ്പോ തന്നെ. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ് ഗൈസ് അതിനുമുമ്പേ നിങ്ങ ഈ അടിയിലോട്ട് നോക്കുമ്പോ സബ്സ്ക്രൈബ് എന്നാണ് ഇ ഡി എന്നല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. നക്കിൾ കൊണ്ടാ തള്ള വിരലോണ്ട് എന്തെങ്കിലും വിരലുകൊണ്ട് മുട്ട് കൊണ്ടാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോ ചെയ്യട്ടാ, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വേണം. പിന്നെ ഗൈസ് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഫൈറ്റ് ത്രീ ഇലവൻ നിങ്ങൾ ഒന്ന് എടുത്തു നോക്കോ. Islam versus Tsarukyan one, the greatest technical grappling fight of all time ആയിരുന്നു. അങ്ങനത്തെ ഒരു ഗ്രേറ്റസ്റ്റ് ടെക്നിക്കൽ ഗ്രാപ്ലിംഗ് ഫൈറ്റ് ആയ ഓൾ ടൈം, അതും ഷോർട്ട് നോട്ടീസിൽ വന്ന അങ്ങനത്തെ രീതിയിൽ പെർഫോം ചെയ്ത സാറൂഖ് ഖാൻ ഇസ്ലാമായിട്ടുള്ള ഈ ഫൈറ്റ് നമ്മ ബെർബറ്റ് Arthur Arthur versus Berbatov fight boxing ഉണ്ടല്ലോ, അതേപോലെ one of the high best stylistically matched fight ആയിരിക്കും. ഒരു ഒരു എന്താ പറയുക, കച്ചേരി എന്നൊക്കെ പറയൂലേ, ആ മൂഡ് ഫൈറ്റ് ആയിരിക്കും. ഒന്ന് കണ്ടു കിട്ടുക്കാച്ച് ഒന്നും പറയാനില്ല ഈ മാച്ച് മേക്കിങ്ങിനെ പറ്റി. അടിയിലോട്ട് നോക്കുമ്പോഴാണെങ്കിൽ അതേപോലെ സ്റ്റൈലിസ്റ്റിക്കലി അടിപൊളി ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്ലിങ്ങും അടിപൊളി, സ്ട്രൈക്കിങ്ങും ഓൾമോസ്റ്റ് കുഴപ്പമില്ല, എല്ലാ കോമെയിൻ ഇവന്റും മെയിൻ ഇവന്റും ഒന്നും പറയാനില്ല ഗൈസ്, ഒരു രക്ഷയില്ല.
എന്ന് പറഞ്ഞ ഇത്ര മറ്റേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മാക്സും തൊപ്പൂരിയും കംസത്തും വിറ്റക്കറും വന്നല്ല, ആ അപ്പൊ ടെക്നിക്കലി ഇത്രയും സ്കിൽഡ് കോമെയിൻ മെയിൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ചിലപ്പോ അതിലും വലുതായിരിക്കൂല ഇത്.
ഉം.
എന്ന് പറഞ്ഞാ എന്ന് പറഞ്ഞാ സാരൂഖിന് അത്ര നെയിമില്ല, സാരൂഖിന് അത്ര നെയിം ഉണ്ടാവൂല.
പിന്നെ അതെ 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 അതെ
പക്ഷെ എന്നാലും എന്റെ അമ്മ കംസത്തൊക്കെ ആയിട്ടൊക്കെ
സ്കിൽഡ് ഇപ്പളും ഇസ്ലാമിന് ആ വോൾക്ക് ഫൈറ്റിന് ശേഷം ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ ഹാർഡസ്റ്റ് ഫൈറ്റ് യു എഫ് സിയിൽ കൊടുത്തേക്കണ ഷാറൂഖ് ഖാനാണ്. ഒബ്വിയസ്ലി ആ ഫൈറ്റ് ഒരു ഫൈറ്റ് കെ ഒ ആയി, അത് കൺസിഡർ ചെയ്യണ്ട. അല്ലാണ്ട് സ്റ്റൈലിസ്റ്റിക്കലി എടാ നീ ഇസ്ലാമിന്റെ ഷാറൂഖ് ഖാൻ ഒന്നും കൂടി പോയി കണ്ടു നോക്കി, എന്ത് കിട്ടില്ല ഫൈറ്റാണത്.
ആ ഒരു രക്ഷയില്ല. അത്
ഒരു ഫ്ലോ, രണ്ടുപേരും ഫ്ലോ സ്റ്റേറ്റില്. അതിനകത്ത് ഇസ്ലാമിന്റെ ഒരു ടേക്ക് ഡൗൺ ഉണ്ട്, ട്രിപ്പ് ചെയ്തിട്ട് മൗണ്ട് പൊസിഷനിൽ വന്നിക്കണം.
ഈ സാ- പിന്നെ സാരൂഖിന്റെ സൈഡിൽ നിന്നുണ്ടല്ലോ, ഞാൻ ഒലിവേറായിട്ട് രണ്ടാമത്തെ ഫ- ആ ഫൈറ്റ് കണ്ടപ്പോ അത് ഇത്തിരി ക്ലോസ് ആയിരുന്നല്ലേ, അതാന്ന് ചിലപ്പോ സാരൂഖിന് ഇച്ചിരി.
ഉം. അതാണ് എനിക്ക് അറിയില്ല ഷാറൂഖിനെ ഇസ്ലാമിനെ തോപ്പിക്കുമെന്ന്. എനിക്ക് ഇപ്പൊ ഞാൻ ഫിഫ്റ്റി ഫൈവ് ഫോർട്ടി ഫൈവ് ആണ്. പക്ഷെ ഇസ്ലാമിനെ തോപ്പിക്കാൻ ആകെ ചാൻസ് ഉള്ള ഒരു ഫൈറ്റർ ഇപ്പൊ വൺ ഫിഫ്റ്റി ഫൈവില് വൺ ഫിഫ്റ്റി ഫൈവില് ഷാറൂഖ് ഖാനാണ്. അതെല്ലാരും സമ്മതിക്കും ഇസ്ലാമിന്റെ ക്യാമ്പിൽ. അത് മാത്രമല്ല ഷാറൂഖിന്റെ ഒരു കെയോ ഉണ്ട്, പിന്നെ ബെനിപ്പിനെ നമ്മുടെ ഡാ- ഡാ- ഡാറിഷിനെ ഡാരിയൂഷിനെ ചെയ്ത് ആ ഒരു കെയോയിലൊക്കെയാണ് ആൾക്കാർക്ക് ഒരു പ്രതീക്ഷ. കാരണം അതൊക്കെ ആരും ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രത്യേകത. ഇപ്പൊ കെയോ ആയിരുന്നു കണ്ടു നോക്കി, ലെഗ് വെച്ച് കിക്ക് ചെയ്തിട്ട് പെട്ടെന്ന് ഒരു നീ ചെയ്ത് കൊടുത്തിട്ട് ഒരു ക്രോസ് അതേപോലത്തെ കെയോ ഒക്കെ ചെയ്തുകൊണ്ടൊരു ചാൻസ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ ഞാനിപ്പോ ഇസ്ലാം ജയിക്കുമെന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ ഭയങ്കര കോമ്പറ്റീറ്റീവ് അടിപൊളി ഫൈറ്റ് ആയിരിക്കും.
ഉം.
ഫിനിഷൊക്കെ നടന്നു കഴിഞ്ഞപ്പോ സാറുക്കും പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു എനിക്ക് എനിക്കൊരു സ്പെഷ്യൽ സീക്രട്ട് മൂവ് ഉണ്ടെന്ന്. അപ്പൊ ഒരു മരമണ്ടൻ ചോദിച്ചേക്കണേ സീക്രട്ട് മൂവ് എന്താണെന്ന്. അപ്പൊ സാറുക്കൻ ചോദിച്ചു, എടാ മരമാക്രി പരപ്പാഴേ സീക്രട്ട് മൂവ് എന്താണെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റുമോ? അത് അവന്റെ പ്ലിങ് ഊക്ക് മൂവ്മെന്റ് ആയി പോയി.
അയ്യോ, പിന്നെ വേ- അതേപോലത്തെ വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നു. ഡാനോട് ഒരാള് ചോദിച്ചില്ലേ, ജോൺ ജോൺ ജോൺസിന്റെ പൗണ്ട് ഫോർ പൗണ്ടിന്റെ സാധനം.
ആ ഇസ്ലാമിനെ ഉപയോഗിച്ച് ചോദിച്ചല്ലേ,
അത്
അത് നൈസായിരുന്നു.
ആ, അത് വിറ്റായിരുന്നു. പിന്നെ എനിക്ക് ഈ ഈ മെറാബിന് ശരിക്കും എന്താ പ്രശ്നം?
ഉം. അല്ല ഉം.
മെറാബിന് ശരിക്കും എന്താ പ്രശ്നം?
ട്വീറ്റ് ചെയ്ത് ട്വീറ്റ് ചെയ്തെന്ന് കുറച്ച്. എടാ മെരാബിന്റെ പ്രശ്നം അതല്ല, മെരാബിന്റെ പ്രശ്നം ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ മെരാബ് എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ ആരെയും പേടിയില്ലാത്തൊരു ഫൈറ്ററാണ്. അപ്പൊ അയാള് ഓൺലൈൻ കേറുമ്പോ അയാളൊരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു സ്കിറ്റൊക്കെ ഇറക്കുമ്പോ പണ്ട് ആൾക്കാർ നല്ല ചിരിച്ച് ഗുഡ് ബ്രോ എന്നൊക്കെ പറഞ്ഞ കിട്ടിയ. ഇപ്പൊ പുള്ളി നോക്കുമ്പോ കൊറേ താറാവിന്റെ പടമൊക്കെ പുള്ളിക്ക് ഇത് കണ്ടിട്ട് ഭ്രാന്തായിട്ട് ഇരിക്കണേണ്. ആ പുള്ളി നേരെ ഡാനയുടെ ഓഫീസിലോട്ട് ഇടിച്ചു കയറിയെന്നാ പറയണ. തുറന്നു കയറിയിട്ട് I want ഉമാറെന്ന് പറഞ്ഞത്.
ഉം. അടിപൊളി. എനിക്ക് പിന്നെ വേറെ തോന്നിയ കാര്യം എന്താ അറിയോ? മെറാബ് കൊറേ ഫൈറ്റ് കഴിഞ്ഞിട്ടല്ലേ ടൈറ്റിൽ ഷോട്ട് കിട്ടിയേ. ഈ ഉമാറിന്
ആ അതും സത്യം. അത് മെരാബ് മാത്രമല്ല ആൽജോയും എല്ലാരും നല്ല.
ഉം,
അത് ശരിയാണ്. ശരിക്കും പറഞ്ഞ കോറീനെ മാത്രമേ ഉമാർ ശരിക്കും പറഞ്ഞാ ഞാൻ മെരാബിന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണെങ്കിൽ കോറീനെ മാത്രമേ ഉമാർ തോപ്പിച്ചിട്ടുള്ളൂ. അത് മാത്രമല്ല ആ ഫൈറ്റ് അത്ര ഡോമിനേഷൻ ഒന്നും ആയിരുന്നില്ല. സ്കോർ ലൈൻ ആട് ഫോർട്ടി സിക്സ് ഫിഫ്റ്റി ഒക്കെ ആയിരുന്നെങ്കിലും ഒരുമാതിരി കോമ്പറ്റീറ്റീവ് ഫൈറ്റ് ആയിരുന്നു.
ഉം,
ഒരിക്കലും ഒരു നശിപ്പിച്ചൊന്നും കളയുന്നില്ല. ഉമാർ വരെയും അൺഹാപ്പി ആയിരുന്നു ആ പെർഫോമൻസിന് ശേഷം.
ഉം,
അപ്പൊ ഒരു കണക്കിന് അത് പറഞ്ഞ ഫിനിഷും ചെയ്തില്ലല്ലോ. അപ്പൊ നോക്കാം, മനസ്സിലാക്കാം എന്താണ് ഉമാർ പറയണതെന്ന്.
ഉം, ഉം.
പക്ഷെ ഇത്ര ട്രിഗർ ആവാൻ കാര്യം ഈ ഫാൻസിന്റെ സീൻ കാരണം, ഫാൻസും പിന്നെ ഈ അലി ഉമാറിന്റെ പാസ്വേഡ് മേടിച്ച അലിയുടെ ട്വീറ്റും എല്ലാം ഒക്കെ കാരണമാണ്.
എന്നിട്ട് മെറാബ് പറയണ സീനുണ്ടല്ലോ, ഞാൻ നിന്നെ ഫൈറ്റ് ചെയ്യാ, നിന്നെ ഫൈറ്റ് ചെയ്യാ, പക്ഷെ ഞാൻ ആദ്യം കുറച്ച് പൈസ ഉണ്ടാക്കട്ടെ, ആ ഒരു മൂടാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. സമ്മതിക്കണില്ലല്ലേ ഉമാറ്.
ഉം പിന്നെ ഈ ഫൈറ്റ് മാത്രം ഈ ഫൈറ്റ് മാത്രം നോക്കാണ്ട് വേ- മറന്നുപോണ വേറൊരു ഫൈറ്റ് ഉണ്ട്. ജമ ബൈപ്പോളാർ ജമ വീസസ് നമ്മുടെ ഗൈസ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ജമാഹിലിന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഒന്ന് പറഞ്ഞതാ. അലക്സ് അവിടെ ട്രെയിൻ ചെയ്തോണ്ടിരിക്കണം. അലക്സിന്റെ അടുത്ത് വന്നിട്ട് നിനക്ക് ട്വിറ്ററിൽ കിടന്ന് കളിക്കണാന്ന് ചോദിക്കുമ്പില്ലേ അലക്സിന്റെ ഭ്രാന്ത് കയറിയിട്ട് രണ്ട് ഗ്ലൗസ് ഇട്ട് കൊടുത്തേക്കണേ, വാ കേറി ഇടിക്കടാ. അപ്പൊ വേറെ ഗ്ലൗസാ എന്തിനി ഈ പൈസ ഫ്രീ ആയിട്ട് എന്തിനാ പിടിക്കണ, പൈസക്ക് പിടിക്കണല്ലേ. അപ്പൊ പിന്നെ പറയണേ എനിക്ക് ഗ്ലൗസ് വേണ്ട, നമുക്ക് ഒറ്റ ഇടിക്കാത് എന്ത് ഗ്ലൗസ് ഇട്ട് നിക്കണ അലക്സ്. അപ്പൊ ഗ്ലൗസ് ഊരിയിട്ട് വന്നു ഇതിന് ഇടിക്കാൻ വേണ്ടി. സ്വയം ഒറ എടുത്ത് കളയണം. എനിക്ക് ഒരു രീതിയിലും ജമാനെ മനസ്സിലാവണില്ല.
ജമാല് പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് മറ്റിങ്ങനെ ഇട്ടോണ്ടിരിക്കണേണ് അടുത്തൊരു ഫൈറ്റ് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടി അതിനുള്ള മൂടാണ്.
ഉം.
കാരണം നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഫസ്റ്റ്.
ആ, ഉം അല്ല, ഏഹ് ജമാല് പറഞ്ഞിട്ടാ പിന്നെ എനിക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയത് അലക്സിന്റെ ഫൈറ്റിലാണ്. പിന്നെ മാത്രമല്ല അവൻ ചെയ്യണ ഒരു രീതിയിൽ ഒരു കാര്യമുണ്ട്. ഇപ്പൊ നെറേറ്റീവ് ബിൽഡ് ചെയ്തല്ല, ഇപ്പൊ ആൾക്കാർക്ക് ഇവർ തമ്മിൽ റീമാച്ച് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമായി.
ആ
അങ്ങനെ വെച്ച് നോക്കുമ്പോ ബുദ്ധിയാണ്.
അതെ. പിന്നെ ഇപ്പൊ ജി ഈറീനെ തോപ്പിക്കാൻ പറ്റില്ലേ?
പക്ഷേ ജിറിനെ തോപ്പിക്കാൻ പറ്റണം. എനിക്കറിയില്ല ജിറി എങ്ങനത്തെ ജിറിയാണ് ഷോപ്പ് ചെയ്യണ. ജമാൽ ഹില്ലിന്റെ പഞ്ച് തല വെച്ച് ബ്ലോക്ക് ചെയ്യണ ജിറിയാണ്, അല്ലെങ്കിൽ സ്മാർട്ട് ജിറിയാണ്, മറ്റേ മൂന്ന് ദിവസം റൂമിൽ അടച്ചിട്ട് ഇരുട്ട മുറി എന്ന് പറഞ്ഞ ജിറിയാണ്, ആരാണ് എന്ന് എനിക്കറിയാൻ പാടില്ല. പുള്ളി എങ്ങനത്തെ വെർഷൻ ഷോപ്പ് ചെയ്യണ പോലെ ഇരിക്കും. ജമേനെ തോപ്പിക്കാൻ കേപ്പബിൾ ആണ്, യെസ്, ബട്ട് എങ്ങനത്തെ ജിറിയാണ് എന്നറിയില്ല. പിന്നെ എടാ, നമ്മുടെ Islam versus Tsarukyan fight technically film study വെറുതെ ഒന്ന് ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്ട്രൈക്കിങ്ങും പൊടിക്ക് ബെറ്റർ ഇസ്ലാമാണ് ഇല്ലേ?
ഉം അതെ.
കിക്കും പഞ്ചും ഒക്കെ. റെസ്ലിംഗ് പൊടിക്ക് ബെറ്റർ ഇസ്ലാമാണ്, ഗ്രാപ്ലിംഗ് പൊടിക്ക് ബെറ്റർ ഇസ്ലാമാണ്. എന്താണ് ഞാനിതിൽ സാറൂഖിന് ബെറ്റർ കൊടുക്കണേന്ന് എനിക്കൊന്ന് മനസ്സിലായി. നീ ഒന്ന് നീ ഒന്ന് പറഞ്ഞുതരോ, സാറൂഖിന് ഈ ലുക്ക് അല്ലാണ്ട് വേറെ എന്താണ് നീ ബെറ്റർ കൊടുക്കണ?
എനിക്കൊന്ന് സാരിക്കനെ ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാ, അങ്ങനെ സാരിക്കനെ ഒട്ടും മോശമല്ല. അവരിപ്പോ ഒരു
ഹെയർ ആണോ? ഹെയർ ബെറ്റർ ആണ്.
അങ്ങനെയല്ല, ഒന്നെ ഇപ്പൊ ഇസ്ലാം എലീറ്റ് ആണെങ്കിൽ എലീറ്റിനേലും കുറച്ച് അടിയിൽ വന്നതാണ്. അപ്പൊ അത്രയും ഹൈ ആ ഒരു ഫൈവ് റൗണ്ടില് എപ്പോഴെങ്കിലും ഒക്കെ
എടാ, Islam Duke Islam Duke three ninety ആണെങ്കിൽ സാറുഖിൻ ഡ്യൂക്ക് ടു ഫിഫ്റ്റി അത്രയല്ലേ ഉള്ളൂ.
ആ അപ്പൊ എവിടെയെങ്കിലും ഒക്കെ ഒരു ചെറിയ ബ്ലോക്ക് ഒക്കെ കിട്ടി കഴിയുമ്പോ സാറുഖിനെ അങ്ങോട്ട് കയറ്റി എടുത്തോണ്ട് അങ്ങോട്ട് പോവാൻ പറ്റും. ഏഹ്
പക്ഷെ ഇസ്ലാം കേറി ഇസ്ലാമിന് കേറി പിടിക്കാൻ പറ്റിയ ഇസ്ലാമിനല്ലേ ബി എച്ച് പി കൂടുതലേ.
പക്ഷെ നമ്മൾ വിചാരിക്കണെന്ന് കഴിഞ്ഞാൽ ഈ ഫിനിഷിംഗ് ലൈനിൽ എത്തണതിന് മുമ്പുള്ള ആ ഒരു ടേണില് ഒരു ബ്ലോക്ക് വന്ന് അപ്പൊ അവിടെ കൂടെ എങ്ങനെയെങ്കിലും ഒക്കെ സാധിക്കുന്ന കയറി പോകാൻ പറ്റി കഴിഞ്ഞിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയ സെറ്റല്ലേ?
ഉം. നോക്കാം, ആൾക്കാർ ഈ യൂട്യൂബ് വീഡിയോ ക്ലോസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ കോൺവെർസേഷൻ നിർത്താം. എന്നാല് ടെക്നിക്കലി ബ്രേക്ക് ചെയ്യുമ്പോഴേക്കും ഗായ്സ് ഒന്നുമില്ല, ഇത് തന്നെ ഞാനെല്ലാം സാറുഖിനെ ബെറ്റർ ആണ്. അവനെ മാത്രമല്ല ചാൾസ് ഫൈറ്റില് ചാൾസിനെ സാറുഖിൻ ഒന്നും കൂടി ഡോമിനേറ്റ് ചെയ്യിച്ചെങ്കിൽ കുറച്ചും കൂടി ഇത് കൊടുക്കായിരുന്നു. പിന്നെ സെക്കൻഡ് ഫൈറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യാനാണെങ്കിൽ നോക്കിയേ, സെക്കൻഡ് ഫൈറ്റിൽ ഇത് തന്നെ സ്ട്രൈക്കിംഗ് ഉമാറാണ് എനിക്ക് ഒബ്വിയസ്ലി ബെറ്റർ, അതിന് ഡിബേറ്റ് ഇല്ലല്ലോ.
ആ സ്ട്രൈക്കിങ്ങിലും അതാണ്.
റെസ്ലിംഗ് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, റെസ്ലിംഗ് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു റെസ്ലിംഗ് കുറച്ച് ബെറ്റർ മെരാബായിരിക്കും, കാരണം കുറച്ചും കൂടി പ്രൂവൺ മെരാബാണ്. പക്ഷേ ഉമാറിനെ ഒരിക്കലും താഴ്ത്താൻ പറ്റൂല. പക്ഷേ ഓൺ the ground എനിക്ക് തോന്നുന്നത് ബെറ്റർ ഉമാറാന്നാണ്. കാരണം മെരാബിനെ ഉമാറ് കോറീനെ കുറച്ച് കൺട്രോൾ ചെയ്ത സീനൊക്കെ ഉണ്ട് എനിക്ക് തോന്നുന്നു ഓൺ the ground. പക്ഷെ കേജിൽ തള്ളിപ്പിടിച്ച് നിർത്താനും കാർഡിയോ കൂടുതലും മെരാബിനാണ്. അപ്പൊ ഞാനും കൺഫ്യൂസ്ഡ് ആണ്. ഈ ഫൈറ്റ് ഞാനൊരു fifty one forty nine Umar എന്നേ പറയുള്ളൂ. മറ്റേ Islam Tsarukyan fight fifty five forty five.
ഉം, എനിക്ക് is- എനിക്ക് ഇസ്ലാമിനെ പറ്റി ഇസ്ലാം ചോദിച്ചാൽ കൊള്ളാന്നുണ്ട്.
early thoughts.
പക്ഷെ ഈ മെറാബിന്റെ ഫൈറ്റ് ഉണ്ടല്ലോ, മെറാബിന്റെ ആ ഒരു അഗ്രസീവ് റെസ്ലിംഗ് സ്റ്റൈൽ ഉണ്ടല്ലോ, ആ ഇരുപത്തഞ്ച് മിനിറ്റും അങ്ങനെ ചെയ്യാൻ വേണ്ടി വരുമ്പോ ഡിസിഷനിലൊക്കെ ജയിക്കുമായിരിക്കും.
എടാ എടാ അത് മാത്രമല്ല, നീ പറ അടിയിലോട്ട് എത്തിക്കഴിഞ്ഞാലും ഉമാറിന്റെ ഗ്രാപ്ലിംഗ് ലൈറ്റാണ് അടിയിൽ.
അല്ല, അടിയിൽ ഇങ്ങനെ സബ്മിറ്റ് ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞാ എങ്ങനെയെങ്കിലും ഒരു പൊസിഷനൊക്കെ ഒരു
ഈ ആ എടാ അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റിയ ഫൈറ്റർ അല്ലടാ ഉമാർ. എടാ നീ പറഞ്ഞ സാധനം ചെയ്യാൻ പറ്റത്തില്ലേ? പീറ്റർ യാനെ പോലത്തെയും ജോസെ ആൾഡനെ പോലത്തെയും ആ പൊസിഷൻ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പീറ്റർ യാൻ ഇപ്പൊ ഇമ്പ്രൂവ് ആയെന്നാലും നിനക്ക് തോന്നുന്നുണ്ടോ ഉമാറിനെ കേജിന്റെ അടിവിടെ കൊണ്ടുപോയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന്?
അപ്പൊ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഫൈറ്റ് അപ്പൊ നിന്ന് മെറാബ് ഇടി കൊള്ളൂലേ?
അതാ പറഞ്ഞത്, നീ നീ ഉമാറിനെ എങ്ങനെയാടാ ആ ഗ്രൗണ്ടിൽ പോയി കൺട്രോൾ ചെയ്യണം? ഉമാർ റെസ്ലിംഗില് പെറ്റിട്ടവനാടാ, റെസ്ലിംഗിലും ഗ്രാപ്ലിംഗിലും പെറ്റിട്ടാണ്.
എനിക്കങ്ങനെ എനിക്ക് ചെലപ്പോ ആ ഇത് ഇപ്പൊ മിക്കവാറും ക്യാൻസൽ ഔട്ട് ആയി പോവേയിരിക്കും ഈ റെസ്ലിംഗ് ഗ്രൗണ്ട്.
ആ അപ്പൊ സ്ട്രൈക്കിങ് വരും. സ്ട്രൈക്കിങ്ങില് ഒബ്വിയസ്ലി ബെറ്റർ ഉമാറാണ്. മെരാബിന് ഓക്കോർ സ്ട്രൈക്കിംഗ് ഉണ്ട്. മെരാബ് ഇടക്കിടക്ക് രണ്ട് പഞ്ചൊക്കെ കൊടുത്ത ആൾക്കാരെ ഹെർട്ടാക്കാറുണ്ട്. എനിക്കറിയില്ല, ക്ലോസ് ഫൈറ്റ് ആണെങ്കിലും ഞാൻ മെരാബിനെ ഏ, ഉമാറിനെ പറയണം. നീയാ?
എനിക്കും ഉമാർ ജയിക്കണം. ഉമാർ വന്നപ്പോ തൊട്ട് ഉമാർ എങ്ങനെയെങ്കിലും ഒന്ന് ചാമ്പ്യൻ ആവണമെന്നൊക്കെ ആയിരുന്നു. ഉമാർ ജയിക്കണമെന്ന് നൈസായിരിക്കുമല്ലേ?
ഉം.
ഉമാർ ജയിച്ചു കഴിഞ്ഞാൽ കുറച്ചാള് ഉമാർ ചാമ്പ്യൻ ആയിരിക്കും. വേറെ ആരും ഇല്ല എന്ന് ഉമാറിനെ തോപ്പിക്കാനായിട്ട്.
ആ അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാ ഉം, വേറെ ആരും ഇല്ല. പിന്നെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഈ ഈ ഉമാറും ഉം പീറ്റർ യാനും ഫൈറ്റ് ഒക്കെ അടിപൊളിയായിരിക്കും, ഇങ്ങനെ കാണാൻ രസമായിരിക്കും. എനിക്ക് പറഞ്ഞ എനിക്ക് പറഞ്ഞ പീറ്റർ യാന്റെ ഒക്കെ ഭയങ്കര ഇമ്പ്രൂവ് ആയ പോലെ തോന്നുന്നുണ്ട് പീറ്റർ യാൻ ഇപ്പ.
ഉം ശരിയാണ്.
ഗ്രാപ്ലിങ്ങിലേക്ക് ഇമ്പ്രൂവ് ആയേക്കണ്. എനിക്ക് മെരാബായിട്ട് എന്താ സംഭവിച്ചത് എനിക്കറിയാൻ പാടില്ല. കാരണം മെരാബ് വെറുതെ ഗ്രാപ്പിൾ ചെയ്ത് കൊന്നു കളഞ്ഞു. പക്ഷെ വൺ ട്വന്റി ഫൈവിലൊക്കെ ആയാസ്കുറ പ്രാക്ടീസ് സെക്ഷനിൽ ടേക്ക് ഡൗൺ ഒക്കെ സ്റ്റോപ്പ് ചെയ്ത്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കണ?
ആ, ഇനി ഈ താഴെയുള്ള വേറൊരു ഫൈറ്റ് ഉണ്ടല്ലോ, ഈ എനിക്ക് വേറൊരു ഫൈറ്റ് ഞാൻ കണ്ടായിരുന്നു, കെവിൻ ഹോളണ്ടും റെയ്നർ ഡി റിഡർ എന്ന് പറഞ്ഞ ഒരുത്തൻ. ആ ഫൈറ്റ് നൈസാണ് ശരിക്കും.
ഉം.
അങ്ങനെ മറ്റവൻ അടിപൊളിയാണ്. ഞാൻ മറ്റേ മീർഷാറിനെ സബ്മിറ്റ് ചെയ്തവനാണ്.
ആരാ?
റെയിൻ മറ്റേ ജെറാഡ് മീർഷാട്ടില്ലേ?
ആ കഴിഞ്ഞ കഴിഞ്ഞ ശകംസത്തിന് തോമസ് പണ്ട് തോപ്പിച്ചവൻ. ആ ഓക്കെ ഓക്കെ.
ആ, ഈ-
പക്ഷേ ഇവനൊക്കെ ചാമ്പാവോ? ചാമ്പ് വെച്ചിട്ടില്ലാണ് കണ്ടഞ്ചർ വെച്ച്.
ആ, ഇവൻ വണ്ണിലെ ചാമ്പ്യൻ ആയിരുന്നു.
ഏ വണ്ണിലൊക്കെ ചാമ്പ്.
പക്ഷെ ഇവൻ പൊട്ടൻഷ്യൽ ഉണ്ട്. ഇവൻ ഇവൻ നൈസാണ്, സംസാരിക്കാനൊക്കെ അടിപൊളിയാണ്. മൈക്കിലൊക്കെ വെറുതെ പൊളിയാണ്, തമാശയൊക്കെ പറയും.
നോക്കാം എടാ. ഈ ഫ- ഈ ഫൈറ്റ് കണ്ടിട്ട് നോക്കാം. ആ- ആ കാർഡ് ഫില്ലായ, ഫുൾ ഫൈറ്റ് ഫില്ലായ.
ആ കാർഡില് പിന്നെ ബെനിൽ ഡാരിഷ് മൊയ്ക്കാനോ അതുണ്ട്. പിന്നെ ജോ Johnny Walker Johnny Walker fight ചെയ്യുന്നുണ്ട്.
ഉം നൈസായിരിക്കും. ഉം. ഏ ജോണി വാക്കറിനൊക്കെ ഞാൻ വിട്ട്,
പിന്നെ ജാൽട്ടൺ അൽമേഡ ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
എനിക്കിഷ്ടമല്ല. ഏ
പിന്നെ മറ്റേ ചേച്ചി ഈലിൻ പെരസ്.
ഉം.
ഇവര് ആ പിന്നെ ഫൈറ്റ് തുടങ്ങണത് തന്നെ ഡാഗിസ്ഥാനിന്നാണ്. മറ്റേ ടഗീർ എന്ന് പറഞ്ഞൊരുത്തനില്ലേ,
ആ അവൻ നൈസാണെന്ന് എല്ലാരും പറയുന്നുണ്ട്.
ആ അവൻ അവൻ ഫ്ലൈ വെയിറ്റ് ആണ്. അവന്റെ അവന്റെ സ്റ്റാർട്ട് ചെയ്യണത്.
ഉം.
മൂന്ന് ഫൈറ്റ് ഉണ്ട് കബീബിന്.
ഉം.
കബീബിന് മറ്റേ സീന്റെ ആയിരിക്കും.
ഉം.
ഏ മൂന്നിലും കോർണർ ചെയ്യുമായിരിക്കൂലേ?
നൈസ്. കഴിയുമ്പോ തൊണ്ടാവും. ഏ
മൂന്നിലും കോർണർ ചെയ്യൂലേ കബീബ്?
ആടാ കബീബ് മൂന്നിലും വരും. പിന്നെ ഉറപ്പായിട്ടും വരില്ല ഒബ്വിയസ്ലി, തൊണ്ട ഉണ്ടാവൂല. പക്ഷേ ഒബ്വിയസ്ലി ആ മെയിനും കോമെയിനും ഇൻട്രസ്റ്റ് കൊടുക്കുള്ളൂ. മറ്റേ ഫൈറ്റിനൊക്കെ വെറുതെ ഒരു ചെറിയൊരു കണ്ണ് നോക്കിയാ പോരെ. പിന്നെ അത് മാത്രമല്ല അവരുടെ ക്യാമ്പിൽ കബീബ് മാത്രമല്ല വേറെ കുറെ പുണ്യപുരാതന വസ്തുക്കളുണ്ട്. എല്ലാം അരച്ച് കലക്കി കുടിച്ച കുറെ ഞങ്ങള്. ഇവരുടെയൊക്കെ ഹെഡ് കോച്ച് വേറെ ആളാടാ, കബീബല്ല ഡാഗസ്ഥാനിൽ തന്നെ. ഇവന്റെ ഒരു ചേട്ടനെ ഫിഗറെ പോലെ ഇവരൊക്കെ ഒരു ബ്രദർ ഫിഗറെ പോലെ കാണുന്ന ഒരാളാ.
ഉം.
അയാളാണ് മെയിൻ കോച്ച് എല്ലാവരുടെയും ഡാഗസ്ഥാനില.
ഓ
കബീബ് വരുമ്പോ കബീബ് എടുത്ത്, കാരണം എല്ലാരും ഫസ്റ്റ് ദിവസം എന്ന് പറയും കണ്ട് കബീബിനാണ്. അപ്പൊ ഭയങ്കര ഒബ്വിയസ്ലി ഭയങ്കര ക്ലോസ് ആണ്. പിന്നെ യു എഫ് സിയിൽ ഫൈറ്റ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. പിന്നെ കബീബിന് ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ഇല്ലായിരിക്കും അബ്ദുൾ മനാപ്പ് കഴിഞ്ഞാൽ. അപ്പൊ ഒബ്വിയസ്ലി അങ്ങനത്തെ സീനൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ ഒരു ഹെഡ് കോച്ച് ഉണ്ട് അവർക്ക്.
പിന്നെ ക-
അതുകൊണ്ട് കബീബിന് അത്ര സ്ട്രെസ് ടെൻഷൻ ഉണ്ടാവും
കബീബിന് ഏറ്റവും കൂടുതൽ ടെൻഷൻ കോമൈൻ ആയിരിക്കും മെയിൻ ഇവന്റ് ആയിരിക്കും.
മെയിൻ ഇവന്റിന്.
മെയിൻ ഇവന്റ് എനിക്കും അങ്ങനെ കോമൈൻ ആയിരിക്കും എന്നാണ് തോന്നുന്നു.
ഏ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോഴും തോന്നണം കബീബ് കുറച്ചും കൂടി ക്ലോസും കബീബിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസും എനിക്കറിയാം. എനിക്ക് തോന്നിയേക്കണ ഇസ്ലാമിനോടാണെന്നാണ്.
പക്ഷെ മറ്റേ ഫാമിലി അല്ലേ?
കാരണല്ലേ ഇസ്ലാമും കബീബും ചേട്ടനെ, എടാ ഇസ്ലാമും കബീബും ചേട്ടനിയ മൂടാണ്. ഏർ മറ്റേ ഉമാറും കബീബും കസിൻ മൂടാണ്. ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് അവർ തമ്മിൽ. നീ ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ പക്ഷെ എന്നാലും മ- മറ്റേത് മറ്റേ ബ്രദർഹുഡ് എന്ന് പറയാൻ വേണമെങ്കിൽ മറ്റേ ഭയ-
ആ മറ്റവന്മാര് ഭയങ്കര ഒന്നാണ്, ഇത്തിരി അടുത്ത ക്ലോസ് ആണ്. ഒന്നുമില്ല, best main event and best co main event. ഇതിനെപ്പറ്റി ഇനി കുറെ വീഡിയോ എടുക്കാനുണ്ട് ഞങ്ങക്ക്, കുറെ മിൽക്ക് ചെയ്യാനുണ്ട്. ഫിലിം സ്റ്റഡിയൊക്കെ നടത്തി ഭയങ്കര എക്സൈറ്റഡ് ആണ് ട്ടോ. കാരണം പേപ്പർ പിന്നെ മാത്രമല്ല മെരാബ് ശരിക്കും ഈ ഫൈറ്റിന് പ്രമോ കൂട്ടി. മെരാബ് ഇന്ന് അഗ്രസീവ് ആയതുകൊണ്ട് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് കൂടി. ഈ ഫൈറ്റ് ശരിക്കും പറഞ്ഞ ആൾക്കാർ കുറച്ച് പേരൊക്കെ ഒബ്വിയസ്ലി സാറൂഖിനെ ഇസ്ലാമിൽ കൂടുതൽ ഇൻട്രസ്റ്റഡ് ഉമാറിനെ വരാൻ കാണാനാണ്. കാരണം മറ്റേത് ഓൾറെഡി ഒരു വർഷം കഴിഞ്ഞാണ് എന്ത് നടക്കുമെന്ന് ആൾക്കാർക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇപ്പൊ ഫ്രഷ് ആണ്. അതുകൊണ്ട് പൊളിച്ച് ഈ കാർഡ് ഒരു seven hundred P P U buy ചെയ്യണം ആൾക്കാർ, ഇല്ലീഗൽ സ്ട്രീമിംഗ് ഉണ്ടെങ്കിലും അടിപൊളിയായിരിക്കും. ഭയങ്കര എക്സൈറ്റഡ് ആണ് ശരിക്കും പറഞ്ഞാൽ. തുടക്കം തന്നെ പൊളിച്ച് ബാങ്കർ കൊടുത്തങ്ങട്.
എന്തില്ലേ എങ്ങനെ പറ്റണല്ലേ യു എഫ് സിക്ക്, എങ്ങനെ എപ്പോഴും ഇത് ചെയ്യാനായിട്ട്?
ആ എപ്പോഴും മാത്രമല്ല ഈ ഒരു ഫൈറ്റ് കട കാണുമ്പോഴാണ് മറ്റേ വണ്ണും ബെലട്ടോറക്കവും ഒന്നുമല്ല. അലിൻ ജോസ് പെരേരയാണ്, മറ്റേവന്മാര് മോഹൻലാലും മമ്മൂട്ടി, ഇത് അരുൺ ജോസ് പെരേര ആറാട്ടണ്ണനും. ആ ലെവല യു എഫ് സി വെറുതെ വേറെ ലെവലിലോട്ട് പോയല്ലേ. ഈ ഒരു കാർഡ്, ഈ ത്രീ ഇലവൻ കാർഡ് കണ്ട് ഏത് ഫൈറ്റ് ഫാനും ഓർഗാസ്മിക് ആയി പോയി. മറ്റേ ജഗതി മറ്റേ പടത്തിലല്ലേ അയ്യേ ആ സാധനമില്ലടാ, ഏത് പടത്തിലാടാ സ്വാമിയായിട്ട് മനസ്സിലായ അതേപോലെ ഞാൻ രാവിലെ ഇട്ട് ഈ രണ്ട് ഫൈറ്റ് എനിക്ക് തോന്നിയ ആ ഫീലാണ്.
ആ, ആ, എന്റെ അമ്മ, അത് ഇത് ഇത് സീനാണ്.
എടാ നീ തമ്മിൽ ഇത് കൊണ്ട് ഉണ്ടാക്കണ. എന്താ വന്നത് എനിക്കൊന്നും അറിയാൻ പാടില്ല.
അയ്യോ, അല്ല പിന്നെ മറ്റേ വേറെ കൂടി നടന്നായിരുന്നു, fighter of the year, fighter of the year
ഞാൻ ഞാൻ സമ്മതിക്കൂല ഗൈസ്. ഗൈസ് നിങ്ങ ഒന്ന് ആലോചിച്ച് നോക്ക്. അലക്സ് പെരേര തോപ്പിച്ച രണ്ട് പേര് ജമാഹിലും ജിറി ടോയ്സും ആണ്. മറ്റേ നമ്മുടെ ഇലിയ തോപ്പിച്ച രണ്ട് പേര് top ten of all time.
Khaleel.
Top ആ കലി മറ്റേ രണ്ട് പേര് top ten fighters of all time ആണ്. ജമാ കലി ജിറി എന്ന ടോപ്പ് ഫിഫ്റ്റിയിൽ പോലും ഇല്ല. Obviously face of the U F C Alex ആണ്. പക്ഷെ എന്റെ അഭിപ്രായത്തില്, എളിമയായ അഭിപ്രായത്തിൽ ഞാൻ പറയണു ഇലിയക്കാണ് ഈ അവാർഡ് ഡിസർവിങ് എന്ന്. നീയാ?
ഇത് എല്ലാം മറ്റേതാണ്, മറ്റേ വോട്ടിംഗ് അല്ലേ, പലരും പല രീതിയിൽ പലതാണ് കാണുന്നത്.
ഉം.
ചിലവർക്കൊക്കെ മറ്റേ സീനാണ്, ത്രീ ഹൺഡ്രഡിന്റെ മെയിൻ മെയിൻ ഇവന്റ് ഇല്ലാത്ത സമയത്ത് രക്ഷകൻ വന്ന് ആ സീനൊക്കെ ആയിരിക്കും ആൾക്കാർ വിചാരിക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ മൂന്ന് കിടിലും കേയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവർ കൊടുത്തു പോകും.
ഉം. അലക്സ് ആൾക്കാരൊക്കെ യോ ചെയ്ത് എങ്കിലും ഇലിയ രണ്ട് ഇലിയുടെ രണ്ട് ഫിനിഷും ഓഫ് ഒന്ന് ആലോചിക്കുക. ബെസ്റ്റ് പെർഫെക്റ്റ് സിനിമ മൂവിയിലെ ഒരു ഫിനിഷ് ആയിരുന്നു. ഇതേവരെയും കെയോ ചെയ്യാത്ത മാക്സിനെയും അങ്ങനത്തെ കെയോ ആവാത്ത എന്ന് വെച്ചാൽ ഇസ്ലാം കെയോ ചെയ്താണ്. എന്നാലും വൺ ഫോർട്ടി ഫൈവിലെ രാജാവായിരുന്ന ആളെ ഉറക്കിയില്ല. ഞാനും ഇല്ല. പിന്നെ ഗൈസ് നമ്മുടെ ഈ കോഹോസ്റ്റ് ഭയങ്കര സസ്സാണ്ടാ. ഈ ഗ്രൂപ്പ് വീഡിയോ ഇവിടെ പറയുമ്പോ എല്ലാം കേട്ട് രസിച്ചിരിക്കും. എന്നിട്ടില്ലേ ഗ്രൂപ്പിലെ ഡിസ്കഷൻ പറയുമ്പോ ഇവിടെ പറഞ്ഞല്ലാണ്ട് മാറ്റി വേറെ ഒരു തരത്തിലെ ഡയലോഗ് പറയുന്ന ഒരു കോഹോസ്റ്റാണ് നമ്മുടെ. അപ്പൊ സസ്സാണ് ഞാനിപ്പോ എക്സ്പോസ് ചെയ്യാണ്. പിന്നെ ഇയാള് വെറുതെ പൊട്ടത്തിട്ടൊക്കെ പറയാ, ഇയാള് ഞാൻ ഇയൻ ഗാരിക്ക് റൂട്ട് ചെയ്ത ഇയൻ ഗാരിക്കെതിരെ സംസാരിച്ചെന്ന്. ഗൈസ് ഞാൻ ഒരിക്കലും ഇയൻ ഗാരി ജയിക്കുമെന്നത് എന്റെ ഒബ്വിയസ് പ്രഡിക്ഷൻ ആണ് എന്നും പറഞ്ഞ ഇയൻ ഗാരിനെ റൂട്ട് ചെയ്യണമെന്നില്ല. നമ്മ എന്ത് സംഭവിക്കുമെന്ന് വിചാരിച്ച് പറയുന്ന തോട്ട്സും റൂട്ട് ചെയ്യണമെന്ന് വ്യത്യാസമാണ്. തനിക്ക് ഇത്ര നാട്ടറിയാൻ പാടില്ലേ?
ഞാൻ പലതും പലയിടത്തും പലതും പറയും.
ആ ഇങ്ങനെ വന്നു കഴിഞ്ഞാ ഇവിടെ വരുമ്പോഴേക്കും ഡാമേജ് ആവട്ടെ, പറഞ്ഞേക്കാം. ആ
ഞാൻ വന്നില്ല, ഞാൻ ഇനി വന്നില്ല, ഞാൻ സ്ഥിരം ഇവിടെയാണ്. എന്നാലേ എന്റെ മുഖം ഇങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ.
എടാ എടാ വേറെ വല്ല ഇതുണ്ടാ പറയാനായിട്ട്? ഓബിയസ്ലി ഇപ്പൊ എല്ലാം പറഞ്ഞില്ലേ എന്ന് വെച്ചാൽ ഓബിയസ്ലി വേറെ ഫൈറ്റിനെ പറ്റി സംസാരിക്കാം. പക്ഷെ ഒരുമാതിരി രോമാഞ്ച പുളകിതമായ കോമീനും മെയിൻ ഇവന്റ് ആയിരുന്നു. പിന്നെ പ്രസ് കോൺഫറൻസും ലിറ്റി. അത് മാത്രമല്ല പ്രസ് കോൺഫറൻസിൽ എടാ ആരെ ജയിച്ചു പ്രസ് കോൺഫറൻസ്?
എനിക്ക് തോന്നണ്
മറ്റവന്മാര് കാമായിരുന്നല്ല, അവന്മാർക്ക് ഫുള്ള് റെസ്പെക്ട് മാത്രം.
ആ എന്റെ ദൈവം, ഞാൻ വിചാരിച്ച് സാ- സാറുഖിന് എന്തെങ്കിലുമൊക്കെ പറയുന്നൊക്കെ വിചാരിച്ചിട്ടാ.
ചേട്ടനെ പോലെ.
പക്ഷെ സാറുഖിന് മറ്റേ പക്കാ ജെന്റിൽമാൻ.
ആ ഷാറൂഖ് മറ്റേ ഇത് ഓവിലാണ് ഇസ്ലാമിലെ ഓ how your skills ആ കൂടാതുകൊണ്ട്.
പിന്നെ ഈ മെറാബിന്റെ ഉമാറിനെ എനിക്ക് തോന്നണ്, പക്ഷെ മെറാബ് പിസ്ഡായി പോയത് ഇച്ചിരി ശോകമായി പോയി, ഭയങ്കര പിസ്ഡായി പോയി.
എടാ മെരാബ് കാമല്ലാത്തോണ്ട് തോറ്റി, പക്ഷെ പറഞ്ഞത് കൊണ്ട് മെരാബ് കുറച്ച് ജയിക്കുകയും ചെയ്തതുകൊണ്ട് കൺഫ്യൂസ് ആണ്, ആര് ജയിച്ചെന്ന് അറിയാൻ പാടില്ല.
ആ
എന്തായാലും ഓബിയസ്ലി ലിറ്റ് പ്രസ് കോൺഫറൻസ് ആയിരുന്നു. അത് മാത്രമല്ല ഏഹ് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് one of the best main co-main event എല്ലാം പറ- എല്ലാം കൊണ്ട്. പിന്നെ എനിക്ക് ഒരു നെറേറ്റീവ് മാത്രം ഇപ്പൊ ഈ ഈ ഷാറൂഖിന് ഇസ്ലാമിനെ ചേട്ടനെ കാണുന്ന പോലെ സംസാരിച്ച അതേപോലെ ഫൈറ്റും ഇസ്ലാം ജയിച്ച് മനസ്സിലായ ഒരു സൈഡ് പുഷ് പോലത്തെ ഒരു ഫൈറ്റ് ആവാണ്ടിരുന്നാ മതി, എനിക്ക് അക്സെപ്റ്റ് ആകാൻ പറ്റില്ല. ഒരു ഹൈലി കോമ്പറ്റേറ്റീവ് ഫൈറ്റ് ആയാൽ മതി. ഇസ്ലാം തോറ്റാലും കുഴപ്പമില്ല, റീമാച്ചിങ് ലിറ്റ് ആയിരിക്കുള്ളൂ, പക്ഷെ കിടിലൻ ഫൈറ്റ് ആയിരിക്കണം ഒരുമാതിരി, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഫൈറ്റ് ആയിരിക്കും. അതിങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ ഒരു ഹില്ലി കൂടി താഴോട്ട് ഇറങ്ങി വരുന്ന പോലെ ചുമ്മാ ഒരു ഫൈറ്റ് അങ്ങനെ ആയാൽ അലമ്പായി പോവും.
അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട് ഇത്രയും ഹൈ ലെവൽ ആയതുകൊണ്ട്. ആ,
അറിയില്ല എന്ന് വെച്ചാ ഇപ്പൊ കഴിഞ്ഞ അഞ്ചു കൊല്ലോട്ട് പ്രിപ്പയർ ചെയ്യണമെന്നൊക്കെ പറയണ ഞാൻ ഇസ്ലാമിന് വേണ്ടി. അപ്പൊ അറിയില്ല, നോക്കാം എന്തെങ്കിലുമൊക്കെ ട്രിക്ക് ഹാറ്റിന്ന് ഉള്ളോട്ടിയോ നോക്കാം.
ഉം,
പക്ഷെ ഇസ്ലാം ഇന്നൊരു കാര്യം പറഞ്ഞു, ഇസ്ലാം രണ്ടു ദിവസം രണ്ടു കാര്യം മാറ്റി പറഞ്ഞു.
ഉം.
ഇസ്ലാം ഇനിയാന്ന് പറഞ്ഞ് ഞാൻ ഇലിയായിട്ട് വേണമെങ്കിൽ ഫൈറ്റ് ചെയ്യാം, അവൻ കുറെ ടോക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് വന്നിട്ട് ഇസ്ലാം പറയണ് ഞാൻ ഇലിയായിട്ട് ഫൈറ്റ് ചെയ്യണില്ല, ഇസ്ലാം സ്മോൾ അല്ലേ, ഞാൻ അടുത്ത ഡിവിഷനിലോട്ട് പോണെന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വൺ സെവന്റിയിലെ ആള് പറയൂലേ ഇസ്ലാം സ്ലോ സ്മോൾ അല്ലേ, എനിക്ക് ഫൈറ്റ് ചെയ്യേണ്ട താല്പര്യമില്ലെന്ന് പറയൂലേ. ഇലിയ സ്മോൾ ആണെന്ന് ഇസ്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വൺ സെവന്റിയിലെ ആൾക്കും പറയാല്ല ഇസ്ലാം സ്മോൾ ആണെന്ന്.
ഇല്ല, ഇല്ലക്ക് ഇല്ല ഇപ്പൊ ഒന്ന് രണ്ട് കൊല്ലമായിട്ടല്ലേ, അപ്പൊ ചെലപ്പോ ആ ഒരു മൂടായിരിക്കും, ഇച്ചിരി കൂടി റെലവൻസി പിടിക്കാൻ വേണ്ടിയായിരിക്കും. ഇസ്ലാമിനെ വെൽട്ടർ വെയിറ്റിൽ ആര് വിളിച്ചാലും കുഴപ്പമില്ല.
എടാ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ വൺ ഫിഫ്റ്റി ഫൈവില് ഏറ്റവും കൂടുതൽ ഞാൻ ഇസ്ലാമിനെ തോപ്പിക്കാൻ കൊടുക്കണ ഇലിയക്കാണ്.
ഞാൻ എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. കാരണം നിങ്ങൾ ആ മറ്റേ ഇലിയുടെ കെയോ എടുത്ത് നോക്ക്, സ്പെഷ്യലി ഒറ്റ സെക്കൻഡോടൊക്കെ സ്വിച്ച് ചെയ്ത പോലത്തെ അങ്ങനത്തെ ഒരു ഫ്ലാഷ് കെയോ ചെയ്ത് മാത്രമേ ഇസ്ലാം തോക്കാൻ പോണുള്ളൂ. ഇസ്ലാമെ അങ്ങനെ ഫ്ലാഷ് കെയോ ചെയ്യാനുള്ള ബോക്സിംഗ് എബിലിറ്റി ഉള്ള ടെലിഗ്രാഫ് ചെയ്യാത്ത പഞ്ചെറിയണ ഒരാള് ഇലിയ മാത്രമാണ്. അപ്പൊ ആ ഫൈറ്റ് ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിക്കോളൂ. എനിക്ക് തോന്നുന്നു ഇലിയ അടുത്ത ഫൈറ്റ് മോൾക്കിനെ കെയോ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഡിയേഗോ ലോപ്പസ് അല്ലെങ്കിൽ അവിടെ ആരാന്ന് വെച്ചാൽ പിള്ളേര് പൊരുതിയിട്ട് വരട്ടെ. ഹെവി ലിയോ പോലെ ഒരുത്തനെ കൂടി കഴിഞ്ഞിട്ട് വൺ ഫിഫ്റ്റി ഫൈവിലോട്ട് എന്തായാലും ഒബ്വിയസ്ലി പോവും.
ഉം. ഈ എനിക്ക്
വേറെ ഒന്നുമില്ലല്ലോ പറയാനായിട്ട്, എല്ലാം പറഞ്ഞു കഴിഞ്ഞില്ല ഓൾമോസ്റ്റ്.
യെസ്. അപ്പൊ ഓക്കെ, പഠിക്കാം.
അപ്പൊ അങ്ങനെ റാപ്പ് അടിക്കാല. എടാ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെഗ് ചെയ്തേ.
സബ്സ്ക്രൈബ്. അപ്പൊ ഇനിയിപ്പൊ ത്രീ ഇലവൻ ഒക്കെ വന്നേണ്. ത്രീ ഇലവൻ ഒക്കെ വരുമ്പോ ഇനിയിപ്പൊ കിടിലൻ കിടിലൻ നമ്മള് കുറച്ച് പുതിയ രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. കുറച്ചും ഒരു Mallu Knockout അവാർഡ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏഹ് അത് കാരണം ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
ഗായ്സ് നിങ്ങ ഗായ്സ് നിങ്ങ പിന്നെ ഞങ്ങളുടെ ക്രിസ്മസ് സ്പെഷ്യൽ ഒരു എപ്പിസോഡ് ഇറക്കണുണ്ട്. പിന്നെ ഗായ്സ് നിങ്ങ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളാ ത്രീ ലെവലിന് മുമ്പ് എത്തിക്കേണ്ടതാണ്. കാരണം ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഒരു ചെറിയ ഗീവ് അവേ ഒക്കെ നടത്തുന്നതാണ്. തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ തൗസൻഡ് റുപ്പീസ് ഗീവ് അവേ ഗിൽസന്റെ ശമ്പളത്തിൽ നിന്ന് ഗിൽസൺ നടത്തുന്നതായിരിക്കും എന്തായാലും. അപ്പൊ അതും പ്രഖ്യാപിച്ചോളുന്നു. ഇത്രയേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നും പറയുന്നില്ല. ഈ ആഴ്ചത്തെ വീഡിയോ ചെയ്യും. അപ്പൊ ഗൈസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദൈവം പോലും നിങ്ങളോട് മനസ്സിലായി. ഒന്ന് ചെയ്തേക്ക്. Okay, bye Kichu, bye.
Adios.